നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ന് പെർത്തിൽ നടക്കാനിരിക്കെ ഇന്ത്യയെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് വെടിക്കെട്ട് ഓപ്പണറും ഇടങ്കയ്യനുമായ ട്രാവിസ് ഹെഡാണ്. ഇന്ത്യക്കെതിരെ എപ്പോൾ കളിച്ചാലും കസറുന്ന അപൂർവം താരങ്ങളിലൊരാളാണ് അദ്ദേഹം. ഫോർമാറ്റ് ഏതായാലും എതിരാളികൾ ഇന്ത്യയാണെങ്കിൽ ഹെഡ് ആളാകെ മാറും. 2023-ലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും WTC കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലുമെല്ലാം ഇത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനി ഏകദിന പരമ്പരയിലും ഇന്ത്യയുടെ ഉറക്കം കെടുത്തുക ഹെഡായിരിക്കും. എന്നാൽ ഏതൊരു ക്രിക്കറ്ററെയും പോലെ അദ്ദേഹത്തിനും വീക്ക്നെസ്സുകളുമുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഓസ്ട്രേലിയയെ കൊമ്പുകുത്തിച്ച് മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര സ്വന്തമാക്കണമെങ്കിൽ ട്രാവിസ് ഹെഡിനെ ഇന്ത്യ തുടക്കത്തിൽ തന്നെ പുറത്താക്കേണ്ടത് പ്രധാനമാണ്. ക്രീസിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ മടക്കുകയെന്നത് ഏറെ ദുഷ്കരമായിരിക്കും. പ്രധാനമായും രണ്ട് വീക്ക്നെസ്സുകളാണ് ട്രാവിസ് ഹെഡിനുള്ളത്. ഇന്ത്യയുടെ പുതിയ ഏകദിന ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ മുതലാക്കാൻ ശ്രമിക്കേണ്ടതും അതുതന്നെയാണ്. ഷോർട്ട് പിച്ച് ബോളുകളാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാന വീക്ക്നെസ്. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ തന്നെ ഹെഡിന് ഷോർട്ട് ബോൾ കെണിയൊരുക്കാൻ ന്യൂബോൾ പേസ് ജോഡികളായ മുഹമ്മദ് സിറാജും അർഷ്ദീപ് സിംഗും ശ്രമിക്കണം. പിച്ചും സാഹചര്യവുമെല്ലാം പേസ് ബൌളിംഗിന് അനുകൂലമായതിനാൽ തന്നെ രണ്ടുപേർക്കും ഇത് വളരെ എളുപ്പമായിരിക്കും. ഷോർട്ട് ബോളുകൾക്കെതിരെ പലപ്പോഴും പുൾ ഷോട്ട് കളിക്കാൻ ശ്രമിച്ച് ഹെഡ് വിക്കറ്റ് നഷ്ടമാക്കിയിട്ടുണ്ട്. ഇതു ഇന്ത്യയ്ക്ക് സന്തോഷിക്കാനും വക നൽകുന്നു. ഓസീസ് ഓപ്പണറുടെ മറ്റൊരു പ്രധാന ദൗർബല്യം പിച്ച് ചെയ്ത ശേഷം അകത്തേക്ക് വരാറുള്ള ഇൻസ്വിങ്ങറുകളാണ്. ഇത്തരം ബോളുകൾ കളിക്കാൻ അദ്ദേഹം എല്ലായ്പ്പോഴും വിഷമിക്കാറുണ്ടെന്നു കാണാം. പലതവണ ഇൻസ്വിങ്ങറുകളിൽ ഹെഡ് ബൗൾഡാവുകയോ വിക്കറ്റിനു മുന്നിൽ കുരുങ്ങുകയോ ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യൻ പേസർമാരിൽ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ മിടുക്കനാണ് അർഷ്ദീപ്. ബോൾ അകത്തേക്കും പുറത്തേക്കും ഒരുപോലെ സ്വിംഗ് ചെയ്യിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. അതിനാൽ ഹെഡിന്റെ ഈ വീക്ക്നെസ് മുതലാക്കാൻ ഏറ്റവും യോജിച്ചയാളും അർഷ്ദീപ് തന്നെയാണ്. പവർ പ്ലേയിൽ തന്നെ ഷോർട്ട് ബോളുകളും ഇൻസ്വിങ്ങറുകളും എറിഞ്ഞ് ഹെഡിന് കെണിയൊരുക്കിയാൽ ഇന്ത്യയ്ക്ക് വിക്കറ്റുറപ്പാണ്. എന്നാൽ ഈ തന്ത്രങ്ങളെ അദ്ദേഹം അതിജീവിച്ചാൽ ഇന്ത്യയ്ക്ക് മുന്നിലുള്ള അടുത്ത വഴി സ്പിന്നർമാരെ നേരത്തെ കൊണ്ടുവരികയെന്നതാണ്. കാരണം സ്പിന്നർമാർക്കെതിരെ പലപ്പോഴും അറ്റാക്കിംഗ് ഷോട്ടുകൾ കളിച്ച് ഹെഡ് വിക്കറ്റ് നഷ്ടമാക്കിയിട്ടുണ്ട്. അതിനാൽ കുൽദീപ് യാദവിനെയും അക്ഷർ പട്ടേലിനെയും കൊണ്ടുവന്ന് അദ്ദേഹത്തിന് പൂട്ടിടാനും ഇന്ത്യ ശ്രമിക്കേണ്ടതുണ്ട്. ഏകദിനത്തിൽ ഇന്ത്യക്കെതിരെ 10 മത്സരങ്ങളിലാണ് ട്രാവിസ് ഹെഡ് ഇതിനകം കളിച്ചിട്ടുള്ളത്. ഇവയിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നതിനേക്കാൾ രണ്ടാമത് ബാറ്റെടുക്കുമ്പോഴാണ് അദ്ദേഹം കൂടുതൽ അപകടകാരിയായിട്ടുള്ളത്. 10 ഇന്നിംഗ്സുകളിൽ നിന്നും 42.6 ശരാശരിയിൽ 103.2 സ്ട്രൈക്ക് റേറ്റിൽ 384 റൺസാണ് ഹെഡ് സ്കോർ ചെയ്തത്. ഉയർന്ന സ്കോർ 137 റൺസുമാണ്. 2023-ലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലായിരുന്നു ഇത്. ആറ് ഇന്നിംഗ്സുകളിലാണ് ഹെഡ് ആദ്യം ബാറ്റ് ചെയ്തിട്ടുള്ളത്. 25.33 ശരാശരിയിൽ 85.8 സ്ട്രൈക്ക് റേറ്റിൽ 152 റൺസും നേടി. ഒരു 50 പോലും ഇതിലില്ല. ഉയർന്ന സ്കോർ 42 റൺസുമാണ്. പക്ഷെ റൺചേസിലാണെങ്കിൽ അദ്ദേഹത്തെ ഇന്ത്യ ശരിക്കും പേടിക്കണം. നാല് ഇന്നിംഗ്സുകളിൽ നിന്നും 118.9 സ്ട്രൈക്ക് റേറ്റിൽ 232 റൺസ് ഹെഡ് വാരിക്കൂട്ടി.